VENICE TV ENTERTAINMENT ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും അതിൻ്റെ ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനത്തിൽ ചെയ്യാം. കാരണം പുതിയ പുതിയ എന്തെങ്കിലും വാർത്തകളൊക്കെ നമുക്ക് ലഭിക്കും എന്ന് വിചാരിച്ചാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. എന്നാലും അതേപോലത്തെ ചെറിയ പുതിയ വാർത്തകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ വാർത്തയുടെ വിശദാംശം ഞാൻ ഈ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് ഓർമ്മപ്പെടുത്തും. കഴിഞ്ഞ ദിവസം നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ മകളുടെ വിവാഹം തകൃതിക്കങ്ങ് നടന്നു. കാരണം പ്രധാനമന്ത്രി വരെ പങ്കെടുത്തു. ഇനി ഒരു BJPയുടെ നേതാവിൻ്റെ മക്കളുടെയോ ആരുടെയെങ്കിലും കല്യാണത്തിന് പ്രധാനമന്ത്രി വരും എന്ന് പോലും നമുക്ക് ഉറപ്പില്ല. സുരേന്ദ്രൻ്റെ കേരളത്തിലെ പിന്നെ BJPയുടെ വലിയ വക്താവായിട്ടുള്ള സുരേന്ദ്രൻ്റെ മകൻ്റെ കല്യാണം നടന്നപ്പോൾ പോലും കേന്ദ്രത്തിൽ നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ പങ്കെടുത്തു, അല്ലെങ്കിൽ പ്രധാനമന്ത്രി വന്നോന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും സുരേഷ് ഗോപിയായിട്ടൊരു പ്രത്യേക അടുപ്പം ഈ പ്രധാനമന്ത്രിക്കുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂർ 2024 എങ്ങനെയും പിടിക്കണം എന്നുള്ള ആ ഒരു തെദ്രപ്പാടിലായിരുന്നു നമ്മുടെ സുരേഷ് ചേട്ടൻ ഈ ന്യൂനപക്ഷങ്ങളുടെ ഇടയിലൊക്കെ ഇറങ്ങി ചെന്നുകൊണ്ട് നമ്മളൊരു പദയാത്രയൊക്കെ കണ്ടായിരുന്നു അല്ലേ? പദയാത്ര നടത്തി പദം വന്ന് പതയും പോയി അവസാനം ഒരു മൂലക്കിരുന്നു. കാരണം ഇവരെവിടെ പരിപാടി നടത്തിയാലും അവിടെയൊക്കെ പൊളിഞ്ഞടുങ്ങുന്ന പരിപാടികളാണ് നമ്മൾ കാണാറുള്ളത്. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് തൊട്ട് തലേ ദിവസം ക്രൈസ്തവ ദേവാലയമായിട്ടുള്ള ലൂർദ് മാതാവിന് ഒരു പൊൻകിരീടം സുരേഷ് ഗോപി മകളും ഭാര്യ അടക്കം കൊണ്ടുപോയി ചാർത്തി. എന്തായാലും അപശകുനം എന്ന് പറയട്ടെ, ആ ഒരു കിരീടം താഴെ വീണ് ഉടഞ്ഞു പോവുകയും അത് കണ്ട് സുരേഷ് ഗോപിയുടെ മനം നൊന്ത് തിരിഞ്ഞ് നടന്നു പോകുന്ന വാർത്തകളും കണ്ടിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രോളുകളും ഒക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഈ പൊൻകിരീടമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മണിപ്പൂർ മരണപ്പെട്ടു പോയിട്ടുള്ള പെൺകുട്ടികളെ അല്ലെങ്കിൽ അവരെക്കുറിച്ച് അവരുടെ പലായനം ചെയ്തു പോയ ആൾക്കാരെ കുറിച്ചൊക്കെ ഈ പറയുന്ന ക്രിസംഗികളായിട്ടുള്ള വൃത്തികെട്ട സാധനങ്ങൾ മറന്ന് വരുന്ന സമയത്താണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന BJPയുടെ ഒരു കൊടിയ വർഗീയവാദി ഒരു പ്രസ്താവനയും കൂടെ അങ്ങോട്ട് നടത്തി. ഇതേ ആപ്പിൽ വീണിരിക്കുകയാണ് ഇപ്പൊ BJP. പ്രസിദ്ധമായിട്ടുള്ള പുത്തമ്പള്ളി ക്ഷേത്രഭൂമിയിലെന്ന് സംഘികൾ തിരിച്ചു പിടിക്കാൻ ആഹ്വാനം. തിരിച്ചു പിടിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന നമ്മുടെ കൃഷ്ണരാജ് എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട, കാരണം ഇതിന്റെ തെളിവ് സഹിതമാണ് ഇദ്ദേഹം ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു കുറിപ്പ് കുറിച്ചിരിക്കുന്നത്. ഈ ഒരൊറ്റ വിഷയം കൊണ്ട് തന്നെ ഇപ്പൊ ന്യൂനപക്ഷങ്ങളുടെ ഇടയിലൊക്കെ ഇങ്ങനെ ചർച്ച നടക്കുന്നു. ഈ കൂട്ടത്തിൽ ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമ്മുടെ രാമക്ഷേത്രത്തിൽ രാമന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടന്ന അതേ ദിവസം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. എന്തായാലും ഈ കൃഷ്ണരാജ് എന്ന് പറയുന്ന ഈ കൊടിയ വർഗീയവാദിയായിട്ടുള്ള ഇവൻ ആ ഒരു ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന ആ ഒരു വാക്ക് അത് ഇവിടുത്തെ പല നമ്മുടെ മാമാ മാധ്യമങ്ങളൊക്കെ മൂടി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും അത് ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. വടക്കുനാഥന്റെ സ്വന്തം പുത്തമ്പള്ളി. അടുത്ത താഴെ അവൻ കുറിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? വടക്കുനാഥന്റെ സ്വന്തം വസ്തുവിലാണ് തൃശ്ശൂർ റോമൻ കത്തോലിക്ക രൂപതയുടെ ആർച്ച് ബിഷപ്പിന്റെയും സ്വന്തം പുത്തൻപള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തൃശ്ശൂർ സെന്റ് തോമസ് കോളേജും ഹോസ്റ്റലും വടക്കുനാഥന്റെ വസ്തുവിലാണ് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. മതേതരം പൂത്തുലഞ്ഞപ്പോൾ വടക്കുനാഥന്റെ പറമ്പിൽ പള്ളി പൊങ്ങി, രൂപത പൊങ്ങി, കോളേജ് പൊങ്ങി, അങ്ങനെ പൊങ്ങി പൊങ്ങി റോമൻ കത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിന്റെയും അഭിമാനവും ആയി മാറി. ഇതാണ് ഈ വർഗീയവാദിയായിട്ടുള്ള ഈ കൃഷ്ണരാജ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത് കുത്തുന്ന തരത്തിലുള്ള ഒരു വാർത്തയായിട്ട് വന്നത്. കാരണം ന്യൂനപക്ഷങ്ങളുടെ ആ ഒരു സപ്പോർട്ടൊക്കെ പിടിച്ചു വരുന്ന ഒരു സമയത്താണ് സുരേഷ് ഗോപി കെട്ടി എട്ടിൻ്റെ പണിയുമായിട്ട് ഈ പറയുന്ന സാധനം വന്നിരിക്കുന്നത്. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരു വലിയൊരു പൊളിറ്റിക്സ് രാഷ്ട്രീയമുണ്ട്. കാരണം ഈ സുരേഷ് ഗോപി ഇനി രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൽ തൃശ്ശൂരെങ്ങാണ്ട് നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന മണ്ടൻ സുരേഷിനും അതിൻ്റെ പിൻഗാമികൾക്കും അനുയായികൾക്കൊക്കെ എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഇവർ തന്നെ സുരേഷ് ഗോപിനെ അവിടെ തോപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ന്യൂനപക്ഷങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ അടുത്ത് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനൊരു വെടി പൊട്ടിക്കാനായിട്ട് BJP തന്നെ മുൻകൂട്ടി എടുത്തുകൊണ്ട് ഈ കൃഷ്ണരാജ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവനെ കൊണ്ട് ഇതിങ്ങനെ പറയിപ്പിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ ക്ഷേത്രം ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നലത്തെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മധ്യപ്രദേശിൽ നടന്ന ഒരു സംഭവം, ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. ഹാ, കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇന്ന് BJP ഭരിക്കുന്ന മധ്യപ്രദേശിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് പള്ളിയുടെ മുകളിൽ കയറി വന്നിട്ട് പിന്നെ കാവിക്കൊടി കെട്ടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പം ഈ ദൃശ്യങ്ങൾ കാണുക. കാരണം നമ്മുടെ ഇവിടുത്തെ മിക്ക മാധ്യമങ്ങളും മാമാ മാധ്യമങ്ങളെല്ലാം ഇതുപോലുള്ള വാർത്തകൾ മൂടി വെച്ച് സമാനമായിട്ടുള്ളൊരു സംഭവം കൂടെ നമ്മുടെ കർണാടകയിൽ നടന്നിട്ടുണ്ട്. ഒരു സ്ത്രീയും ഒരു മുസ്ലിം സ്ത്രീ വരുന്ന സമയത്ത് കുറെ ആൾക്കാർ ജയ് ശ്രീറാം വിളിച്ചു വരും. ഒരു കൂട്ടം ആൾക്കാർ ജയ് ശ്രീറാം വിളിച്ചു വരുമ്പോഴത്തേക്ക് അവരുടെ മുമ്പിൽ ആർജവത്തോടുകൂടി, നമ്മൾ പണ്ടൊരു വീഡിയോ കണ്ടിരുന്നു അല്ലേ, ഒരു കോളേജിൽ ഈ ABVP പ്രവർത്തകർ ഒരു പെൺകുട്ടിയുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് വന്നപ്പോൾ ഒറ്റയ്ക്ക് നേരിട്ട ആ ഒരു കാഴ്ച കണ്ടു. അതിന് സമാനമായി തന്നെ ഈ ഒരു സ്ത്രീ ഒരു മകനെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർക്ക് നേരെ തക്ബീർ മുഴക്കുന്ന ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും നമ്മുടെ ഇവിടുത്തെ മാമാ മാധ്യമങ്ങളൊന്നും കാണിക്കില്ല. ഇവനൊക്കെ കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങൾ മാത്രമാണ് ഇവർക്കൊക്കെ വീണ് കിട്ടുന്നത്. അതായത് ഇവൻ്റെയൊക്കെ ഈ അപ്പക്കഷ്ണം തിന്ന് ജീവിക്കുന്ന വെറും നികൃഷ്ട ജീവികളാണ് ഇവനൊക്കെ. ED എന്ന് പറയുന്ന ഒരു സാധനത്തിനെ വെച്ചിട്ട് വിരട്ടി ഈ നട്ടെല്ല് പണയം വെച്ച് ജീവിക്കുന്ന ഈ നാറികളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വർഗീയവാദികളെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് എട്ടിന്റെ പണിയുമായിട്ടാണ് ഈ പറയുന്ന വർഗീയവാദി വന്നിരിക്കുന്നത്. തൃശ്ശൂർ അവിടുത്തെ BJPയെ ജയിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കിനി വരാൻ പോകുന്ന ഒരു ഇലക്ഷനിൽ, നമുക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സുരേഷ് ഗോപി ഇത്രയും നാൾ ഓടി നടന്ന് ഈ വെള്ളം കോരി ഇതൊക്കെ വെറുതെ ആകുമോ എന്നിപ്പോൾ തോന്നിപ്പോകുന്ന തരത്തിലുള്ള വാർത്തകളാണ് തൃശ്ശൂരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം VENICE TV ENTERTAINMENT.